Hello guys, welcome to Shappad. നമ്മളിപ്പോ എന്താ സ്ഥലം?
നമ്മളിപ്പോൾ എറോഡ് ഭാഗത്ത് നിന്ന്, ഊത്തുക്കുളി ഭാഗത്ത് നിന്ന് നമ്മളിപ്പോ പോകുന്നത് UBM-ലേക്കാണ്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ഈറോഡാണ്. ഞങ്ങളിപ്പോൾ Perundurai UBM ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
லஞ்ச் சாப்பிடுறதுக்கு வேண்டி.
லஞ்ச் சாப்பிடுறதுக்கு வேண்டி.
அங்க என்ன ஸ்பெஷலா இருக்கும்?
அங்கே மட்டன் தலைச்சோறு இருக்கு, மட்டன் குழம்பு இருக்கு, அங்கே சிக்கன் வறுவல் இருக்கு, அந்த நான்வெஜ் ஐட்டம் எல்லாமே வெரைட்டி இருக்கு.
எவ்வளவு நான்வெஜ் எவ்வளவு கிட்டோம்? நான் 18 ஆயிட்டு இருக்குது கேள்விப்பட்டது.
அங்கே போய் நம்ம எல்லாமே டேஸ்ட் பண்ணி உங்களுக்கு ரிவ்யூ பண்ணலாமா?
இந்த വീഡിയോ കണ്ടിപ്പാ നിങ്ങൾ എല്ലാവരും பார்க்கணும். നമ്മുടെ ഷാപ്പാട് ചാനലിൽ ഇതിന്റെ ഫുൾ വീഡിയോ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഗൈസ്, നമ്മള് കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ UBM വെച്ച് കാണാം.
ഗൈസ്, അപ്പൊ ഷാപ്പാടിന്റെ ടീം മൊത്തത്തിൽ, നമ്മുടെ ടീം മൊത്തത്തിൽ ഇപ്പൊ UBM-ന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്.
UBM
നമ്മള് കഴിക്കാൻ വേണ്ടി കയറാൻ വേണ്ടി നിൽക്കുകയാണ്. പോന്നോട്ടെ.
എക്സ്പ്ലോർ ചെയ്യണ്ടോ?
സജീവ, എന്താ അഭിപ്രായം സജീവ?
நம்ம ഡ്രീം ഇതാ ഇங்கே നടന്നിருச்சு.
മലയാളത്തിലെ പറഞ്ഞു, മലയാളം നമ്മുടെ മലയാളികളാണ് കാണുന്നത്.
UBM ഹോട്ടലിൽ വരണമെന്ന് വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇന്ന് സക്സസ് ആയിരിക്കുകയാണ്. ബാക്കി ടേസ്റ്റ് ചെയ്തിട്ട്
അഭിപ്രായം പറയും.
അഭിപ്രായം പറഞ്ഞു.
ഓക്കേ. ഇത് രത്തപ്പൊരിയല്ല, രത്തപ്പൊരിയൽ.
ரத்த பொரியல். அப்படி சாப்பிடக்கூடாது, இருப்பாவனே இரு. அது எனத்தை போய் பாக்குறாங்க. இந்தா குடிச்ச அவ்வளவுதான்.
രത്തപ്പൊരിയടാ ഏതാടാ சஜீவா? ரத்த பொரியல்னா இந்த மாதிரியே போட்டுட்டு
ഞാൻ കൊടുത്ത നമ്പർ പറഞ്ഞു. ഇല്ല, ഞാനോട് സെപ്പറേറ്റ്. ഇത് മട്ടന്റെ ചോര, ഇത് മട്ടൻ ചോര.
இது வரைக்கும் எல்லாமே மட்டன்.
Chicken.
Chicken curry.
Chicken.
என்னன்னா?
சிக்கன்.
ഒന്ന്
டர்க்கி.
Pepper chicken. സജീവ, ഇത് വയറ് വാടകയ്ക്ക് എടുത്തിട്ട് വരണോ? വയറ് വാടകയ്ക്ക് എടുത്ത് വരണോ? ഇനി മുട്ടയാ?
வயிறு வாடகைக்கா? UBM வந்து அப்படிதான். ஆள் பெரிய ஆள்.
ആള് பெருசா இருக்கு ஆனா. சூப்பரா இருக்கு. ஏ சூரஜ், எப்படி இருக்கு?
மீன்.
அதான் ഇതെല്ലാം പോരാ മീന് മീന്.
மீன் இன்னொன்று வைக்கிறேன். ரெண்டு மீனாக சாப்பிடுறேன்.
വരണടാ. ഇതാ. ഇനി ഇത്രയും സാധനം തിന്നു തീർത്തിട്ട് നമുക്ക് വേറൊരു സാധനം പറയാൻ പറ്റില്ല. സൂര്യ, എന്താ അഭിപ്രായം?
തീർത്തിരിക്കും.
സജീവ, എന്താ അഭിപ്രായം?
തീർക്കും.
അക്കോ? ഓക്കെ. ഇല്ല, ഇത്രയും സാധനങ്ങൾ പോരായിട്ട് ഇപ്പൊ മീൻ കറി. രത്തപ്പൊരിയിൽ எப்படி இருக்கு?
நல்லா இருக்கு.
சஜீவ், எப்படி இருக்கு?
செம்மையா இருக்கு, செம்மையா இருக்கு.
செம்மையா இருக்கு. அக்கு, ரத்தப்பொரியல் செம்ம இருக்கு. இனியோ? இனியோ? டேய், டேய், என்னடா டேய், டேய்.